എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പഴംപുട്ടാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടെടുക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മട്ട അരിയുടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മൾ സാധാരണ പുട്ടിനൊക്കെ പൊടി നനച്ചിട്ടെടുക്കില്ല, അതേപോലെ ഒന്ന് നനച്ചിട്ടെടുക്കാം. പുട്ടിനുള്ള പൊടി നല്ലോണം ഒന്ന് നനച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴം ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പഴമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം. ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെച്ചിട്ട് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ദേ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് സാധാരണ പുട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കണ പോലെ തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു പുട്ട് കുറ്റിയിലോട്ട് ഞാൻ ആദ്യം കുറച്ച് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു മിക്സ് കൂടെ ഇട്ടിട്ട് വീണ്ടും കുറച്ച് നാളികേരമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു പഴത്തിൻ്റെ മിക്സ് നിറച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് കുറച്ച് നാളികേരം കൂടെ വെച്ച് കൊടുത്തിട്ട് ഇത് ആവി കയറ്റിയിട്ട് കൂടെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കണക്കായും കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുതൽ സമയം എടുക്കും ഈ ഒരു പഴം പുട്ട് വേവാനായിട്ട്. അപ്പോൾ പഴം പുട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട്. ഇതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനായിട്ട് നമ്മൾ വേറെ കറിയൊന്നും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു പഴത്തിന് പകരമായിട്ട് നല്ലോണം പഴുത്തിട്ടുള്ള ചക്കൊക്കെ കിട്ടുമെങ്കിൽ ചക്ക വെച്ചിട്ടും ഇതുപോലെ പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.